ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു one day trip പോണേന്. ഞങ്ങളെല്ലാരും ഡാൻസും പാട്ടും വെച്ച് അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ പോയത്.
മൂന്ന് സ്ഥലത്താണ് ട്ടോ ഞങ്ങൾ പോയത്.
ഫസ്റ്റ് ഞങ്ങൾ എത്തിയത് കപ്രിക്കാട് എക്കോ ടൂറിസ്റ്റിലാണ്.
ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ.
ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയപ്പോൾ ആദ്യം കണ്ടത് ബട്ടർഫ്ലൈ പാർക്കാണ്.
നടക്കുന്ന വഴി ഒരു ഉടുമ്പിനെയും കൂടെ കണ്ടു.
അവിടെ തന്നെ ഒരു മിനി സൂയും കൂടെ ഉണ്ട്. സൂവിലേക്ക് പോകുന്ന വഴി ഒരു ട്രീ ഹൗസും കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ട്രീ ഹൗസ് കാണുന്നത്. ഇനി നമുക്ക് എലിഫന്റ് ക്യാമ്പും ഡിയർ പാർക്കിലേക്ക് പോവാം. ഒത്തിരി ഡിയർ ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് എലിഫന്റ് ക്യാമ്പിലേക്കാണ് കേട്ടോ കൂട്ടുകാരെ. അവിടേക്ക് ചെന്നപ്പോ ഒരു രസകരമായ കാഴ്ചയുണ്ടോ കൂട്ടുകാരെ ഞങ്ങൾ കണ്ടത്, ആനേനെ കുളിപ്പിക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടികളുടെ പാർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തു. പാർക്കിലെ കളിയെല്ലാം കഴിഞ്ഞു. ഞങ്ങളൊരു റീലെടുക്കാൻ പോയട്ടോ കൂട്ടുകാരെ. ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം രാവിലത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ പോയത് അടുത്ത സ്ഥലത്തേക്ക്. എവിടെയെന്നറിയോ ഞങ്ങളുടെ രണ്ടാമത്തെ സ്ഥലം? ഹരിത ബയോ പാർക്ക്. ഇവിടെയും ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഹരിത ബയോ പാർക്കിലെ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടോളൂ. ഇവിടത്തെ കാഴ്ചകൾ ഞങ്ങളെ കാണിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു.
പിന്നെ കെപ്പൽ ഫ്രൂട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് അത് പണ്ട് രാജകൊട്ടാരങ്ങളിൽ മാത്രമേ വയ്ക്കാൻ അനുവാദമുള്ളൂ, പ്രജകൾക്ക് അനുവാദം ഉണ്ടായില്ല. അതിൻ്റെ ഫ്രൂട്ട്സ് ഏകദേശം ഒരു കിലോ വരും. ഒരു പഴം തിന്നാൽ നമ്മളുടെ വിയർപ്പിന് ഉൾപ്പെടെ സുഗന്ധമായിരിക്കും.
ഞങ്ങളുടെ കൂടെ ഒരു വന്ന ആൻറ്റി ആപ്പിൾ ജാമൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് മരത്തിന്റെ മുകളിൽ കയറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇതിന്റെ ടേസ്റ്റ് മധുരവും ഉപ്പുമാണ്. ഇവിടെയും പാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെയും ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു. ഇതാണ് കേട്ടോ സ്കൈ വാക്ക്. ഇതാണ് ടയർ വെച്ചുണ്ടാക്കിയൊരു ഊഞ്ഞാലയാണ്. ഇവിടെ ഞങ്ങൾ എല്ലാവരും കയറി വളരെ നല്ലോണം എൻജോയ് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ സ്ഥലത്തേക്ക് പോയാലോ? ആ സ്ഥലത്തിന്റെ പേരാണ് പാണിയൽ പോര്. ചെറിയൊരു വെള്ളച്ചാട്ടം. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് കുളിക്കുകയും ചെയ്യാട്ടോ. നമ്മ പാണിയൽപൂരെത്തി. അവിടുത്തെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പോകുന്നത്. കുറേ നടക്കാനുണ്ട് ഉള്ളിലേക്ക്. പോണ വഴി ഒരു ട്രീ ഹൗസും കണ്ടു. ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ പോയത് വെള്ളച്ചാട്ടത്തിലേക്ക്. ഞങ്ങൾക്കിത് കുറേ
ഇഷ്ടപ്പെട്ടു. വെള്ളത്തിൽ കുറേ നേരം എൻജോയ് ചെയ്തു. ഞങ്ങൾ ഡ്രസ്സെല്ലാം മാറി ഇച്ചിരി നേരം ഊഞ്ഞാലെ ആടിയിട്ട് നേരെ പോയത് വീട്ടിലേക്ക്. പോകുന്ന വഴി പാട്ടും ഡാൻസും എല്ലാം ഇട്ട് തകർത്താട്ടോ ഞങ്ങൾ കൂട്ടുകാരെ പോയത്. മൂന്ന് സ്ഥലത്ത് പോയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാണിയേലി പൂരാണ് കേട്ടോ. അമ്മമാരും ഞങ്ങളും ഈ ട്രിപ്പ് എൻജോയ് ചെയ്തിട്ടോ കൂട്ടുകാരെ. Thank you for watching. Bye.